കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലെ വാൽപ്പാറയിലേക്ക് സർവീസ് നടത്തുന്ന ഒരേ ഒരു ബസ് Cheenikkas. അതിരപ്പള്ളി വാട്ടർഫാളും വായച്ചാൽ ചെക്ക് പോസ്റ്റും കടന്ന് 45 കിലോമീറ്ററിനടുത്ത് ദൂരം കാടിനുള്ളിലൂടെ യാത്ര ചെയ്ത് malakkappara എത്തി. മലക്കപ്പാറയിൽ നിന്നും അപ്പർ ഷോളയാർ ഡാമും തേയില കൃഷിയുടെ ഭംഗിയും ഒക്കെ കണ്ടുകൊണ്ടിതാ വാൽപ്പാറയിലും എത്തി. ഇവിടുന്ന് തിരിച്ചു വരുന്ന സമയത്തെ കാടിനുള്ളിൽ നമ്മുടെ ബസ്സിന്റെ മുന്നിൽ ഇതാ ഒരു കൊമ്പൻ. നല്ല ചൂടും അതോടൊപ്പം കട്ട കലിപ്പിലുള്ള ഈ ഒരു കൊമ്പനും. ഒരു 5-10 മിനിറ്റ് നമ്മുടെ ബസ് തടഞ്ഞു നിർത്തി ഈ ഒരു കൊമ്പൻ. ഈ ഒരു കൊമ്പനും കാടിന്റെ ഭംഗിയും തേയില കൃഷിയുടെ ഭംഗിയും ഒക്കെ കണ്ടുകൊണ്ടുള്ള ഒരു ബസ് ട്രിപ്പാണ് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്.
അപ്പോൾ welcome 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 back to my channel.
രാത്രിയിൽ കോഴിക്കോട് KSRTC bus സ്റ്റാൻഡിൽ നിന്നും ഈ ഒരു ബസ്സിനകത്ത് നമ്മൾ ചാലക്കുടിയിലേക്ക് പോവാണ്. 5:30 ആകുമ്പോഴേക്കും നമ്മൾ ചാലക്കുടി എത്തി. നല്ല ഇരുട്ടാണ്. ബസ് സ്റ്റാൻഡിന് നേരെ മുന്നിലൊരു മിൽമ ബൂത്ത് ഉണ്ടായിരുന്നു. അവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഒന്ന് ഫ്രഷായി നിൽക്കുന്ന സമയത്ത് ഇതാ നമുക്ക് പോകാനുള്ള ബസ് Cheenikkas. ഓഹ്, ആ ഒരു ബസ്സിൻ്റെ കളറ് കണ്ടോ, അതിൻ്റെ ആ ഒരു ലുക്ക് കണ്ടോ, എന്താ അല്ലേ. ഇതാണ് ചാലക്കുടി ബസ് സ്റ്റാൻഡ്. ഈ ബസ് സ്റ്റാൻഡിലെ എവിടെ നോക്കിയാലും Cheenikkas എന്ന് പറയുന്ന ഒരുപാട് ബസ്സുകൾ നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ എത്ര ബസ്സാ നിരന്ന് കിടക്കുന്നതെന്ന്. ഈ ഒരു ചാലക്കുടിയുടെ ഒരുവിധം എല്ലാ ഉൾപ്രദേശങ്ങളിലേക്കും ചീനിക്കാസിന്റെ ബസ് സർവീസ് ഉണ്ട്. ആ കൂട്ടത്തിൽ നമുക്ക് പോകാനുള്ള ആ ഒരു ബസ്സിന്റെ നിപ്പ് കണ്ടോ. മറ്റുള്ള വാഹനങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കളർ പാറ്റേണും ഒക്കെയാണ് ഈ ഒരു ബസ്സിനുള്ളത്. ഈ ഒരു ബസ്സിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഞാനെല്ലാം പോകുന്ന വഴിയിൽ പറഞ്ഞുതരാം. വാൽപ്പാറ, malakkappara, അതിരപ്പള്ളി, വായച്ചാൽ ഈ ഒരു റൂട്ടിലൊക്കെയാണ് നമുക്ക് പോകാനുള്ളത്. അതുമാത്രമല്ല, നമ്മളിപ്പം പോകുന്ന റൂട്ട് തൃശ്ശൂരിലെ ഏറ്റവും മനോഹരമായിട്ട് കാടിനുള്ളിലൂടെ യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു റൂട്ടാണ്. നിങ്ങൾ ചിലപ്പം ഈ റൂട്ടിലൊക്കെ പോയിട്ടുണ്ടാവും, എങ്കിലും ബസ്സിനകത്ത് പോകുന്നതിൻ്റെ വൈബ് ഒന്ന് വേറെ തന്നെയാണ്. ഇപ്പം സമയം 6:50. വാൽപ്പാറയിലേക്ക് പോവല്ലേ. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ ഒരു ബസ്സിന് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേക്കും കഴിയുന്നതും ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ എത്തുന്നതാണ് നല്ലത്. കാരണം രാവിലെ ആയതുകൊണ്ട് തന്നെ ഈ ഒരു റൂട്ടിൽ അത്യാവശ്യം തിരക്കുണ്ടാവും. സീറ്റ് കിട്ടണമെങ്കിൽ കഴിയുന്നതും നേരത്തെ വരികയാണ് നല്ലത്. നമ്മളെന്തായാലും 5 മണിക്കൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു 6 മണിയാകുന്ന സമയത്ത് ബസ് വന്നു. അതിനകത്ത് കയറിയിട്ട് ഫ്രണ്ട് സീറ്റ് ലേഡീസ് സീറ്റാണ്. അതിൻ്റെ നേരെ ബാക്കിലുള്ള സീറ്റിൽ ഞാൻ ബാഗ് വെച്ചിട്ട് പുറത്തിറങ്ങി വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ ഒരു 6:45 സമയത്തെ ബസ്സിൽ കയറിയ സമയത്താണ് ഞാൻ ബാഗ് വെച്ചിട്ടുള്ള സീറ്റേ ലേഡീസ് സീറ്റായിരുന്നു. എന്ത് ചെയ്യാനാ. അങ്ങനെ അവിടുന്ന് ബാഗൊക്കെ എടുത്ത് നേരെ ബാക്ക് സീറ്റിൽ വന്നിരുന്ന്. അപ്പോഴേക്കും ബാക്കി സീറ്റുകളൊക്കെ ഫില്ലായിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോ എടുക്കാൻ വല്ലാണ്ട് കഷ്ടപ്പെട്ടു. എന്തായാലും അങ്ങനെ വിട്ടുകൊടുത്താൽ പറ്റില്ലല്ലോ. ബാക്ക് സൈഡിലേക്കാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്.
മൊത്തമായിട്ട് എണ്ണപ്പനകൾ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു എണ്ണപ്പന കുത്തി മറച്ചിട്ട് അത് കഴിക്കാൻ വരുന്ന ആനക്കൂട്ടങ്ങൾ ഈ ഒരു ഭാഗത്തൊക്കെ ഒരുവിധം എല്ലാ സമയവും ഉണ്ടാവാറുണ്ട്. ഈ ഒരു റൂട്ടിൽ തന്നെ നമ്മൾ മലക്കപ്പാറയ്ക്ക് KSRTC ബസ്സിനകത്ത് യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അതിൻ്റെ ലിങ്കും നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ എണ്ണപ്പനത്തോട്ടങ്ങളൊക്കെ കണ്ട് നമ്മളിതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് അതിരപ്പള്ളി ഫോറസ്റ്റ് ഓഫീസ്. ഇവിടെ ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഈ ഒരു ബസ്സിൽ ഉണ്ടായിരുന്നു. രാവിലെ നേരത്തെ വരുന്ന ബസ്സായതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ജോലിക്കാരും മലക്കപ്പാറയിലൊക്കെയുള്ള ജോലിക്ക് പോകുന്ന ആളുകളും ഒക്കെ ഈ ഒരു ബസ്സിനകത്താണ് യാത്ര ചെയ്യുന്നത്. ആ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്നാൽ നമുക്ക് അതിരപ്പള്ളി വാട്ടർഫാളിൻ്റെ ഒരു വൈഡ് വ്യൂ കാണാൻ പറ്റും. അതിരപ്പള്ളി വാട്ടർഫാളിൻ്റെ എൻട്രൻസ് കടകളൊന്നും തുറന്നില്ല, മൊത്തമായിട്ട് മൂടി കെട്ടി വെച്ചിട്ടുണ്ട്. തൃശ്ശൂരിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള റോഡ് ഏതാണെന്ന് ചോദിച്ചാലേ അതിരപ്പള്ളി മുതൽ വായച്ചാൽ വരെയുള്ള ഒരു റോഡുണ്ട്. ഇതൊക്കെ രണ്ട് സൈഡിലും മുളം കാടുകളും അതിനിടയിലൂടെയുള്ള ഈ ഒരു റോഡ്. അങ്ങനെ കയറ്റങ്ങൾ കയറി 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 പോകുന്ന സമയത്ത് കാണുന്ന ആ ഒരു വിഷ്വൽ കണ്ടോ നിങ്ങൾ? എന്തായാലും ബാക്ക് ഭാഗത്തേക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ടാണോന്നറിയില്ല, ഭംഗിയുണ്ടല്ലേ ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് ചാർപ്പ വാട്ടർഫാള്. വെള്ളമല്ല, അതുകൊണ്ട് തന്നെ വാട്ടർഫാൾ എന്ന് പറയാൻ പറ്റില്ലല്ലോ അല്ലേ. വായച്ചാലെത്തി. ഇവിടെയാണ് വായച്ചാൽ വാട്ടർഫാൾ വരുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ഫോറസ്റ്റ് തുടങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രൈവറ്റ് വണ്ടി കൊണ്ട് വരികയാണെങ്കിൽ ഇവിടെ നിന്നും പാസ് എടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് പോകാൻ പറ്റൂ. ഇവിടെ നിന്ന് തരുന്ന ആ ഒരു പാസ് നമ്മൾ malakkappara ചെക്ക് പോസ്റ്റിൽ കാണിക്കണം. നമ്മൾ ഏതൊരു കാടിനുള്ളിൽ യാത്ര ചെയ്യുകയാണെങ്കിലും വണ്ടി നിർത്താൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കാടിനുള്ളിലും അതേപോലെ വണ്ടി നിർത്താൻ പാടില്ല. വണ്ടി നിർത്തി എവിടെയെങ്കിലുമൊക്കെ നിന്ന് സമയമൊക്കെ വൈകിട്ടാണ് നമ്മൾ malakkappara ചെക്ക് പോസ്റ്റിൽ എത്തുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള ഫൈന് നമ്മൾ അവിടെ കെട്ടേണ്ടി വരും. ഇവിടെ നിന്ന് നമ്മൾ എൻട്രി ആവുന്ന സമയവും അതേപോലെ തന്നെ നമ്മൾ അവിടെ എത്തേണ്ട സമയവും പാസിനകത്തുണ്ടാവും.
വാഴച്ചാൽ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്ന സമയത്ത് ദാ ഇവിടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയാണ്. ഒരുപാട് ബസ്സിനിടയിൽ നിർത്തിയാലും ഈ ഒരു കാടിനുള്ളിൽ നിർത്തിയാലും എവിടെ കൊണ്ടുപോയി നിർത്തിയാലും ഈ ഒരു ബസ്സേ എല്ലാത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് നിൽക്കുന്നുണ്ട്. ഇതാണ് വാഴച്ചാൽ ബ്രിഡ്ജ്. അതിൻ്റെ താഴത്ത് കുത്തി ഒഴുകുന്നതാണ് ചാലക്കുടി പുഴ. അതാണ് നമ്മുടെ അതിരപ്പള്ളി വാട്ടർഫാളിലേക്ക് എത്തുന്നത്. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലെ വാൽപ്പാറയിലേക്ക് സർവീസ് നടത്തുന്ന ഒരേ ഒരു ബസ്സാണ്. അതുമാത്രമല്ല, KSRTC bus വരെ തലകുത്തി മറിഞ്ഞിട്ട് കിട്ടാത്ത ഒരു പെർമിറ്റാണ് ഈ ഒരു ചീനിക്കാസിൻ്റെ അടുത്തുള്ളത്. KSRTC ബസ്സുകൾ പോകുന്നത് malakkappara വരെ മാത്രമാണ്. അവിടുന്ന് ബോർഡർ ക്രോസ് ചെയ്യാൻ പെർമിഷനുള്ള ഒരേ ഒരു ബസ്സാണ് ഈ ഒരു Cheenikkas. പിന്നെ ഇതാണ് അംബുജാക്ഷേട്ടൻ. ആള് കാണുന്ന പോലെയല്ല, വേറെ ലെവലാ. എന്താണെന്നറിയോ, കബാലി എന്ന് പറയുന്ന ആന ബസ്സിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഒരു 5-8 കിലോമീറ്ററോളം ദൂരം അതും ഈ ഒരു റൂട്ടിൽ ബാക്കോട്ട് എടുത്തിട്ടുള്ള ആളാ. ഒരുപാട് ആളുകളെ ജീവൻ രക്ഷിച്ചിട്ടുള്ള ആളാ. അതുകൊണ്ട് തന്നെ ഒരുപാട് അവാർഡും അംഗീകാരങ്ങളും ഒക്കെ കിട്ടിയിട്ടുള്ള ഒരു ഡ്രൈവറാണ് ഇതിനകത്ത്. ഒരുവിധം എല്ലാ സമയവും ഈ ഒരു ബസ്സിൽ ഉണ്ടാവാറുള്ളത് അംബുജാക്ഷേട്ടനാണ്. ഈ ഒരു റൂട്ടിൽ വളവും തിരിവും അതോടൊപ്പം തന്നെ ഒരു ബസ്സിന് ജസ്റ്റ് അങ്ങോട്ട് പോകാൻ പറ്റുന്ന റോഡ് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു റൂട്ടിലൊക്കെ ഈ ഒരു വലിയ ബസ് ഓടിച്ചിട്ട് കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് മാത്രം പറഞ്ഞിട്ടുള്ള പണിയാണ്. അങ്ങനെ പുളിയിലപ്പാറ എത്തി. ഇവിടെ ചില സമയങ്ങളിലൊക്കെ ഒരു മ്ലാവ് വരാറുണ്ട്. ഈ ഒരു അങ്ങാടി കൂടെയൊക്കെ കറങ്ങി നടന്നിട്ട് പോകുന്ന മ്ലാവാ. ഈ ഒരു പത്രം കണ്ടോ, ഇത് മലക്കപ്പാറയ്ക്കുള്ളതാ. നമ്മളെ ബസ് അവിടെ എത്തിയിട്ട് വേണം പത്രത്തിലുള്ള വിശേഷങ്ങൾ മലക്കപ്പാറയിലുള്ള ആളുകൾക്ക് അറിയാൻ വേണ്ടിയിട്ട്. രാവിലെ നേരത്തെ ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ മൃഗങ്ങളെ കാണാൻ പറ്റുന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ മുന്നോട്ട് പോവാണ്. വാഴച്ചാൽ എത്തുമ്പോഴേക്കും അത്യാവശ്യം ആളുകളൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു ബസ്സിനകത്ത്. അതുകൊണ്ട് തന്നെ നേരെ മുന്നിലെ സീറ്റിൽ കയറിയിരുന്നു. മൊത്തമായിട്ട് ആനപ്പിണ്ടി. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ആന ഉണ്ടാവുമെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക അംബുജാക്ഷേട്ടൻ. അത് മാത്രമല്ല, നമ്മുടെ ഫ്രണ്ട് ഗ്ലാസ്സിൽ നിങ്ങൾ കണ്ടോ, മൊത്തമായിട്ട് ലൈനാ. അതിന് കാര്യം എന്താണെന്നറിയോ, പോകുന്ന വഴിയിലൊക്കെ കാടും മരത്തിൻ്റെ കൊമ്പൊക്കെ റോഡിൻ്റെ മുകളിലേക്കാണ്. അത് ഗ്ലാസ്സിലും സൈഡിലൊക്കെ വന്ന് ഇടിച്ചിട്ടാണ് ഈ ഒരു ഫ്രണ്ട് ഗ്ലാസ്സിലൊക്കെ ഇത്രത്തോളം ലൈന് വന്നിട്ടുള്ളത്. ആ റോഡ് കണ്ടോ, അതിലെ പോയാൽ ഷോളയാർ ഡാമിൻ്റെ പവർ ഹൗസിലേക്ക് എത്തുക. നമ്മുടെ പ്രൈവറ്റ് വണ്ടി ആയാലും ഈ ഒരു ബസ്സിനും ആ ഒരു റൂട്ടിലൊന്നും പോകാനുള്ള പെർമിഷൻ ഇല്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുള്ള KSRTC bus അവിടെയൊക്കെ പോയിട്ട് തിരിച്ചിട്ടാണ് നേരെ മലക്കപ്പാറയ്ക്ക് പോകുന്നത്. കേരളത്തിൻ്റെ ഷോളയാർ ഡാമിൽ നമുക്ക് പോകാനുള്ള പെർമിഷൻ ഇല്ല. തമിഴ്നാട്ടിലെ അപ്പർ ഷോളയാർ ഡാമിൽ നമുക്ക് പോകാൻ പറ്റും. അത് നമ്മൾ പോകുന്ന വഴിയിലേ കാണുന്നുണ്ട്.
രാവിലെ ചാലക്കുടിയിൽ നിന്നും 6:50 എടുത്തിട്ട് 11:45 ആകുമ്പോഴേക്കും വാൽപ്പാറയിലെത്തും. 12 മണിയാവുന്ന സമയത്ത് വാൽപ്പാറയിൽ നിന്ന് എടുത്തിട്ട് വൈകുന്നേരം 5 മണിയാവുന്ന സമയത്ത് ചാലക്കുടി എത്തും. ചീനിക്കാസിൻ്റെ 2 ബസ്സുകളാണ് ഈ റൂട്ടിൽ സർവീസ് നടത്തുന്നത്. രാവിലെ ഇവിടുന്ന് അങ്ങോട്ട് ഒരു ബസ് എടുക്കുകയാണെങ്കിൽ വാൽപ്പാറയിൽ നിന്നും രാവിലെ അവിടുന്ന് ഇങ്ങോട്ടും ഒരു ബസ് എടുക്കുന്നുണ്ട്. വാൽപ്പാറയിൽ നിന്നും ആ ഒരു ബസ് എടുക്കുന്നത് രാവിലെ 7:30-നാണ്. OneDay Tour PLAN ചെയ്യുന്നവർക്ക് കാടിനുള്ളിലൂടെ യാത്ര ചെയ്യാനും കാടിൻ്റെ ഭംഗി ആസ്വദിക്കാനും മൃഗങ്ങളെയൊക്കെ കാണാനൊക്കെ ഇഷ്ടമുള്ള ആളുകളും അതോടൊപ്പം തേയിലക്കൃഷിയുടെ ഭംഗിയും കാണാൻ ആഗ്രഹമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഒരു OneDay Tour നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു ബസ് ഓക്കെയാണ്, സെറ്റാണ്. ഈ ഒരു റൂട്ടിൽ ആളുകൾ യാത്ര ചെയ്യുന്നത് മൃഗങ്ങളെ കാണാൻ വേണ്ടിയിട്ട് മാത്രമല്ല, ഈ ഒരു റൂട്ടിൻ്റെ ഭംഗി എന്ന് വെച്ചാൽ ഈ ഒരു റൂട്ടിൽ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവൂ കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ബസ്, Cheenikkas. അതായത് വാൽപ്പാറയിൽ നിന്നും 7:30 എടുക്കുന്ന ബസ്. ആ ഒരു ബസ്സിൻ്റെ കളറും നമ്മൾ പോകുന്ന ഈ ഒരു ബസ്സിൻ്റെ കളറും പാറ്റേണും എല്ലാം സെയിമാ. എവിടെ കൊണ്ട് നിർത്തിയിട്ടാലും ചെക്കനെ ഒന്ന് നോക്കും. അവിടുന്ന് മുന്നോട്ട് വരുന്ന സമയത്ത് ഇതാ ഷോളയാർ ഡാമിൻ്റെ റിസർവയറാണ് ആ കാണുന്നത്. മുകളിൽ നിന്ന് കാഴ്ചകൾ കാണുന്നതുകൊണ്ട് തന്നെ ഭംഗി കുറച്ച് കൂടുതലാണ്. എന്തായാലും ഇവിടെയും കുറച്ച് സമയം നമുക്ക് നിർത്തിത്തരും. ആ ഒരു റിസർവയറിൻ്റെ ഭാഗത്തൊക്കെ ചില സമയങ്ങളിലെ ആന വെള്ളം കുടിക്കാൻ വരുന്നത് ഇവിടെ നിന്നാൽ നമുക്ക് കാണാൻ പറ്റും. ബൈക്കേഴ്സിൻ്റെ ഒരു ഫേവറേറ്റ് റൂട്ടാണ് കേട്ടോ ഇത്. എന്തായാലും ബൈക്കിലൊക്കെ യാത്ര ചെയ്യാൻ ഈ ഒരു റൂട്ടിൽ വേറെ ലെവൽ തന്നെയായിരിക്കും. കാടിനുള്ളിൽ നിർത്താൻ പറ്റിയിട്ടില്ലെങ്കിലും കാടിൻ്റെ ആ ഒരു ഭംഗിയും കാറ്റും എല്ലാം ആസ്വദിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു റൂട്ടിൽ യാത്ര ചെയ്യാനേ ഒരു ഒന്നൊന്നര വൈബ് തന്നെയായിരിക്കേ. മെല്ലെ മെല്ലെ മലക്കപ്പാറയുടെ മുകളിലേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ട് നിൽക്കുകയാണ്. മലക്കപ്പാറയ്ക്ക് വേറൊരു പേരും കൂടെ ഉണ്ട്, മാലാകപ്പാറ. അതായിരുന്നല്ലേ കുറച്ചും കൂടെ നല്ല പേര്, മാലാകപ്പാറ. വൈകുന്നേരം 6 മണിക്ക് ചെക്ക് പോസ്റ്റ് അടച്ചിട്ട് രാവിലെ 6 മണിക്കാണ് ഈ റൂട്ടിൽ ചെക്ക് പോസ്റ്റ് തുറക്കുക. രാത്രി യാത്ര നിരോധിച്ചിട്ടുള്ള മേഖലയാണ് ഈ റൂട്ടിൽ. വേറെ ഒന്നും കൊണ്ടുമല്ല, അത്രയ്ക്കും ആനയും കാട്ടുപോത്തും എല്ലാം ഉള്ള ഒരു റൂട്ട് തന്നെയാണ്. അതും മൊത്തമായിട്ട് കാട്. ഇത് തന്നെ ഉണ്ട് കേട്ടോ ഒരു 10-45 കിലോമീറ്റർ.
സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 900 മീറ്റർ ഉയരത്തിലാണ് ഈ ഒരു malakkappara ഉള്ളത്. ഇതാണ് malakkappara ചെക്ക് പോസ്റ്റ്. കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും ബോർഡർ എത്തുക. ആ ഒരു ബോർഡ് കണ്ടോ? അവിടുന്ന് അങ്ങോട്ട് തമിഴ്നാടാ. ഇവിടുന്ന് അങ്ങോട്ട് കയറാൻ പെർമിഷനുള്ള ഒരേ ഒരു ബസ്സാണ് ഈ ഒരു Cheenikkas. KSRTC ബസ്സുകളൊക്കെ ഇവിടെ വന്നിട്ട് ഇവിടുന്ന് വട്ടം കറക്കിയിട്ട് നേരെ തിരിച്ചിട്ട് ഇവിടെ നിർത്തും. അവിടുന്ന് അങ്ങോട്ടേ പോകാൻ പറ്റില്ല. Welcome to Tamil Nadu. ഇവിടുന്ന് പൊള്ളാച്ചിക്ക് 82 കിലോമീറ്റർ ദൂരം വരും. അതേപോലെ തന്നെ വാൽപ്പാറയ്ക്ക് 25 കിലോമീറ്ററിന് മുകളിലും ദൂരമുണ്ട്. ഇതാണ് അപ്പർ ഷോളയാർ ഡാം. ഓഹ്, അതിൻ്റെ മുകളിലെത്തിയിട്ട് ഞാൻ കാണിച്ചുതരേ. അപ്പർ ഷോളയാർ ഡാമിനടുത്തെത്തി. കുറച്ച് സമയം ഇവിടെയും ബസ് നിർത്തൂട്ടോ. താഴോട്ട് നോക്കിയേ, ഇതാണ് അപ്പർ ഷോളയാർ ഡാം. ആ സൈഡിൽ കൂടെയൊക്കെ നമുക്ക് ഇറങ്ങിയിട്ട് താഴെ ഭാഗത്തൊക്കെ പോയിട്ട് ഇരിക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട് ഈ ഒരു അപ്പർ ഷോളയാർ ഡാമിൽ. അതേപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് നടക്കാനും പറ്റും അങ്ങേ അറ്റം വരെ. <laughs> ലോവർ ഷോളയാർ ഡാമിൽ നമുക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും തമിഴ്നാട്ടിലെ അപ്പർ ഷോളയാർ ഡാമിൽ നമുക്ക് പോകാൻ പറ്റും. അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ഇവിടുന്ന് അങ്ങോട്ടേ ഈ ഒരു ഷോളയാർ ഡാമിൻ്റെ റിസർവയർ ഇങ്ങനെ കാണാൻ തുടങ്ങും. ഈ ഒരു സമയത്തായതുകൊണ്ട് തന്നെ വെള്ളം കുറവാണ്. അതുകൊണ്ട് തന്നെ ഒരുവിധം എല്ലാ ഭാഗങ്ങളും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇനി തേയില കൃഷിയുടെ ഭംഗിയാണ് കാണാനുള്ളത്. നമ്മൾ മൂന്നാറിൽ പോയ സമയത്ത് തേയില കൃഷിയുടെ ഭംഗി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു രക്ഷയില്ലാത്ത ഒരു ഭംഗി തന്നെയായിരുന്നു. എന്തായാലും ഇവിടെയും വലിയ മോശമൊന്നുമില്ല. ഇപ്രാവശ്യം നമ്മൾ യാത്ര ചെയ്ത സമയത്ത് ഏറ്റവും ഭംഗിയുള്ള തേയില കൃഷി കണ്ടത് ഈ ഒരു ഭാഗത്താണ്. എങ്ങനെയാലേ ഇത് ഇതേപോലെ ഒരേ ലെവലിൽ വെട്ടി നിർത്തുന്നത്? ഒരു വല്ലാത്തൊരു കഴിവ് തന്നെയല്ലേ. ആ ഷോളയാർ ഡാമിൻ്റെ റിസർവയറും അതേപോലെ തന്നെ തേയില കൃഷികളും ഒക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് ഇങ്ങനെ വരികയാണ്. ചാലക്കുടിയിൽ നിന്നും വാൽപ്പാറയിലേക്ക് 112 കിലോമീറ്ററിനടുത്ത് ദൂരം വരും. അതുമാത്രമല്ല ഒരു 4.5-5 മണിക്കൂറിനടുത്ത് നമ്മൾ ഈ ഒരു ബസ്സിനകത്ത് തന്നെ ഇരിക്കേണ്ടി വരും. എന്തായാലും ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, എത്ര മണിക്കൂർ ഇരുന്നാലും ഒരു മുഷിപ്പും തോന്നാത്ത, ഒരു വെറുപ്പും തോന്നാത്ത ഒരു റൂട്ട് തന്നെയാണിത്. ഏതൊരു സമയത്തും നമുക്ക് മൃഗങ്ങളെ കാണാൻ പറ്റുന്നതുകൊണ്ട് തന്നെ അത്രയ്ക്കും എക്സൈറ്റ്മെൻറ്റിലായിരിക്കും നമ്മൾ ഓരോരോ വളവുകളും തിരിയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സമയം പോകുന്നത് അറിയേയില്ല.
അങ്ങനെ കയറി കയറി തേയില കൃഷിയൊക്കെ കണ്ട് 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 ഇതാ നമ്മൾ വാൽപ്പാറയിലേക്ക് എത്തുക. ഇതാണ് വാൽപ്പാറ. ഈ കാണുന്നതാണ് വാൽപ്പാറയിലെ ബസ് സ്റ്റാൻഡ്. വലിയ സംഭവമൊന്നുമില്ലെങ്കിലും ഒരു ചെറിയ ബസ് സ്റ്റാൻഡാണ്. അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലേക്കും ഇവിടുത്തെ ഉൾപ്രദേശങ്ങളിലേക്കൊക്കെ ബസ് പോകുന്നുണ്ട്. നമ്മുടെ കോഴിക്കോട് KSRTC bus സ്റ്റാൻഡൊക്കെ പോലെ വെറുതെ കോടികൾ കട്ടുമുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ടിട്ട് ഒരു കാര്യമില്ല. കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കിയാൽ മതി. ഇതൊക്കെ ഇതേപോലെ. അങ്ങനെ 11:40 ആയ സമയത്ത് നമ്മൾ വാൽപ്പാറയിലെത്തി. വേറൊരു സംഭവം ഞാൻ പറഞ്ഞില്ല, ഇതാ ബസ് ടിക്കറ്റ് 132 രൂപയാണ് ചാലക്കുടിയിൽ നിന്നും വാൽപ്പാറയ്ക്കുള്ള ബസ് ടിക്കറ്റ് വരുന്നത്. ഇവിടെയും ഒരു 10-20 മിനിറ്റ് സമയമുണ്ട്. നമുക്ക് വേണമെങ്കിൽ ചാലക്കുടിയിൽ നിന്നും ഈ ഒരു ബസ്സിനകത്ത് വാൽപ്പാറയിൽ വന്നിട്ട് വാൽപ്പാറയിൽ നിന്നും പൊള്ളാച്ചിക്ക് പോകാൻ പറ്റും, പൊള്ളാച്ചിയിൽ നിന്നും പാലക്കാടേക്ക് പോകാൻ പറ്റും. അങ്ങനെ അങ്ങനെ ഒരു റൗണ്ട് ട്രിപ്പും നിങ്ങൾക്ക് ഈ ഒരു ബസ്സിനകത്ത് വന്നാൽ പ്ലാൻ ചെയ്യാൻ പറ്റും. വാൽപ്പാറയിൽ നിന്ന് പൊള്ളാച്ചിക്കുള്ള റൂട്ടേ ഒരു രക്ഷയില്ലാത്ത റൂട്ടാ. ആ ഒരു റൂട്ടിൽ നമ്മൾ പോയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഈ ഒരു വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. എന്തായാലും 12 മണിയായ സമയത്ത് നമ്മൾ തിരിച്ച് നേരെ ചാലക്കുടിയിലേക്ക് പോവാണ്. വാൽപ്പാറയിൽ നിന്നും malakkappara എത്തിയ സമയത്താണ് ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയത്. രാവിലെ വാഴച്ചാലിൽ നിന്ന് കുടിച്ച ചായ ആണെങ്കിലും ഇവിടെ മലക്കപ്പാറയിൽ നിന്ന് വന്ന് കഴിച്ചിട്ടുള്ള ചോറാണെങ്കിലും ഒക്കെ വലിയ മെച്ചമൊന്നുമില്ലായിരുന്നു. അത്യാവശ്യം ഒപ്പിക്കുക അത്രേ ഉള്ളൂ. നമ്മൾ വരുന്ന സമയത്ത് ഒരു മൃഗങ്ങളെയും കാണാത്തതുകൊണ്ട് തന്നെ ഒരു പ്രതീക്ഷയില്ലായിരുന്നു ഒന്നിനെയും കാണുന്നു. അങ്ങനെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ച് ഇങ്ങനെ ശോകമായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് റൈറ്റ് സൈഡിൽ ഇതാ ഒരു കൊമ്പൻ. ആള് റോഡ് ക്രോസ് ചെയ്യണോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് ഇങ്ങനെ നിൽക്കുക. എന്തായാലും ബസ് കുറച്ച് മുന്നോട്ടെടുത്തപ്പോഴേക്കും ആളൊരു ഓട്ടം അങ്ങോട്ട് ഓടി. ആ ഒരു മരത്തിനിടയിൽ കൂടെയൊക്കെ. നല്ല വെയിലാ, അതുകൊണ്ട് തന്നെ നല്ല ചൂടും. അതേപോലെ തന്നെ ആനയും നല്ല കലിപ്പിലാ. എന്താണെന്നറിയില്ല, ചൂടായതുകൊണ്ടാണോ നമ്മുടെ ബസ് കണ്ടുകൊണ്ടാണോ എന്നൊന്നും അറിയില്ല, നല്ല കട്ട കലിപ്പിലാ ആള്.
ഇടത് സൈഡിലേക്ക് നല്ല കൊക്കയാ. പക്ഷെ ആശാന് ബസ്സിന് പോകാൻ വേണ്ടിയിട്ട് അവിടേക്ക് ഇറങ്ങി നിന്ന് തന്ന്. ഇത് കണ്ടോ, ആ സൈഡിൽ അവിടെ നിൽക്കുക. പക്ഷേ കുറച്ച് കഴിഞ്ഞാലേ ഈ ഒരു ആന ഈ റോട്ടിലേക്ക് കയറും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്താ സംഭവം വെച്ചാൽ താഴോട്ട് ഇറങ്ങാൻ പറ്റില്ല, അവിടെ വലിയ കൊക്കയാ. നമ്മുടെ ബസ്സിൻ്റെ നേരെ മുന്നിൽ ബൈക്കിൽ കുറച്ച് ആളുകൾ പോയിണ്ടായിരുന്നു. അവർ ഈ ആനയെ കണ്ടില്ലെന്നാ തോന്നുന്നത്. ബൈക്കിലൊക്കെ വരുന്ന സമയത്ത് ചിലപ്പോൾ ആനനെ കണ്ടാലേ വെടി തീർന്നു തന്നെയാട്ടോ. അതും ഈ റോട്ടിലൊക്കെ ആണെങ്കിൽ എങ്ങോട്ടും പോകാൻ പറ്റില്ല, പെട്ടുപോകും. ഇതാണ് ചീനിക്കാസിന്റെ വേറൊരു ബസ്. മലക്കപ്പാറയ്ക്ക് പുതുതായിട്ട് സർവീസ് നടത്തുന്ന ചീനിക്കാസിന്റെ പുതിയ ബസ്സായത്. കാടിനുള്ളിൽ കയറിയിട്ട് വരുന്ന സമയത്ത് ആനയെ കണ്ടില്ല എന്നൊക്കെയുള്ള പരാതി ഒക്കെ മാറി. ഈ ഒരു ആനയെ കണ്ടതോടുകൂടി ചൂടായതുകൊണ്ട് തന്നെ എല്ലാം കൂടെ നട്ടപ്രാന്ത് പിടിക്കുന്നുണ്ടാവും ആനയ്ക്ക്. അവിടുന്ന് മുന്നോട്ട് പോരുകയാണ്. വരുന്ന സമയത്ത് ഇതാ കുറച്ച് കാട്ടുപന്നികൾ, ചെറിയ മക്കളുണ്ടല്ലേ, അതാ ഓടിച്ചാടി വരുന്നത് കണ്ടോ. ബസ്സിൻ്റെ മുന്നിൽ ഒരു ആന വന്ന് നിന്നിരുന്നെങ്കിൽ എന്ന് എല്ലാ സമയവും ആഗ്രഹിക്കാറുണ്ടായിരുന്നു. <laughs> അതും സാധിച്ചു. എന്തായാലും ഒരു OneDay Tour ഒക്കെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നേരെ ചാലക്കുടിക്ക് വന്നോ. ഈ ഒരു Cheenikkas ബസ്സിൽ പോയിട്ട് നിങ്ങൾക്ക് കാടും തേയിലക്കൃഷിയും ഒക്കെ കണ്ടിട്ട് തിരിച്ചു വരാൻ പറ്റുന്ന ട്രിപ്പാണ്. തിരിച്ച് 5 മണിയാവുന്ന സമയത്ത് നിങ്ങൾ ചാലക്കുടി എത്തും. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.